സി പി ഐ നെന്മാറ ചിറ്റൂർ മണ്ഡലം കമ്മിറ്റികളുടെ സംയുക്താഭിമുഖ്യത്തിൽ കൊല്ലങ്കോട് ബി എസ് എൻ എൽ ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
വയനാട് ദുരന്തത്തിന് ദുരിതാശ്വാസ ഫണ്ട് കേന്ദ്ര സർക്കാർ അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് സി പി ഐ നെന്മാറ ചിറ്റൂർ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കൊല്ലങ്കോട് ബി എസ് എൻ എൽ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്.
വയനാടിന്റെ മക്കൾക്ക്, വയനാടിന്റെ മക്കൾക്ക് കാലണയില്ല, കാശില്ല, കാലണയില്ല, കാശില്ല, കാലണയില്ല, കാശില്ല, സാലറിയില്ല, കാശില്ല. കൈയിട്ട് വാരാൻ കൊള്ളയടിക്കാൻ, കൈയിട്ട് വാരാൻ കൊള്ളയടിക്കാൻ, കൈയിട്ട് വാരാൻ കൊള്ളയടിക്കാൻ. രാവും പകലും തുറന്നിടുമ്പോൾ, രാവും പകലും തുറന്നിടുമ്പോൾ, രാവും പകലും തുറന്നിടുമ്പോൾ, രാവും പകലും തുറന്നിടുമ്പോൾ.
മാർച്ചിന് ശേഷം നടന്ന പ്രതിഷേധ യോഗം സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം വിജയൻ കുനിശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
ചൂരൽമലയിലും പുഞ്ചിരിമറ്റത്തും മുണ്ടക്കൈയിലും നിരവധി വീടുകൾ നഷ്ടപ്പെട്ടു, നിരവധി ജീവനുകൾ നഷ്ടപ്പെട്ടു. കുഞ്ഞുങ്ങളും അവരുടെ രക്ഷിതാക്കന്മാരും ഒട്ടേറെ പ്രയാസങ്ങൾ അനുഭവിച്ച ദുരന്തം കാണാൻ നമ്മുടെ പ്രിയപ്പെട്ട പ്രധാനമന്ത്രി വയനാട് സന്ദർശിക്കുകയുണ്ടായി. പ്രധാനമന്ത്രിയും കേരളത്തിലെ കേന്ദ്ര സഹമന്ത്രിയായ സുരേഷ് ഗോപിയും യോജിച്ചുകൊണ്ട് ആ സന്ദർശനങ്ങൾ നടത്തിയപ്പോൾ വളരെ വ്യക്തമായ രീതിയിൽ പ്രധാനമന്ത്രി പല വാഗ്ദാനങ്ങളും നൽകുകയുണ്ടായി. കുഞ്ഞുങ്ങളെ കയ്യിലെടുത്തു, അവരുടെ മുഖത്ത് തലോടി, അമ്മമാരെ സാന്ത്വനപ്പെടുത്തി പല വാഗ്ദാനങ്ങളും പറഞ്ഞുവെങ്കിലും കേരളത്തിൽ നിന്നും പോയി ഡൽഹിയിൽ എത്തിയിട്ട് ദിവസങ്ങൾ കഴിഞ്ഞു, മാസങ്ങൾ കഴിഞ്ഞു, ഒരു ചില്ലിക്കാശും നടത്തിയില്ല.
എ മുഹമ്മദ് മൂസ അധ്യക്ഷനായി. സി പി ഐ നെന്മാറ മണ്ഡലം സെക്രട്ടറി വി കൃഷ്ണൻകുട്ടി, ജില്ലാ കൗൺസിൽ അംഗം M G Muraleedharan Nair, A I S F ജില്ലാ സെക്രട്ടറി കെ ഷിനാഫ് മുരുകൻ എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.